എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
തിരുവാലി നടുവത്ത് സ്വദേശി രഞ്ജിത്ത് രാധാകൃഷ്ണൻ രചിച്ച ബോംബെ മിഠായി എന്ന നോവൽ വായനക്കാരിലേക്ക്. നടുവത്ത് ഈശ്വരമംഗലം ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാലസാഹിത്യകാരൻ ദിജി ചാലപ്പുറം പുസ്തകം പരിചയപ്പെടുത്തി.
വളരെ ഗംഭീരമായിട്ട് ആ ഒരു വിഷയത്തിലേക്ക്, അതായത് സ്വന്തം അനുഭവങ്ങളുടെ ആ പ്രവാസത്തിന്റെ തുടക്കത്തിൽ നിന്ന് കഥാപാത്രം പ്രണയത്തിലേക്ക് എത്താൻ ആ രണ്ട് പൂച്ച കണ്ണുകൾ മാത്രം കണ്ടുകൊണ്ട് അതിന്റെ ഒരു വലിയ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഒരു പ്രണയം നാമ്പെടുക്കുന്നത് എന്ന് പറയാതെ തന്നെ, കൂടുതൽ വർണ്ണനകളൊന്നുമില്ലാതെ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ വായനക്കാരന് സാധിക്കുന്നു. അത് ഈ നോവൽ മുഴുവനായി ഞാൻ വായിച്ചു. അതിന്റെ എല്ലാ സന്ദർഭങ്ങളിൽ നിന്നും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും വീണ്ടും വീണ്ടും ആ ഭാഗത്തേക്ക് വായനയെ വീണ്ടും വീണ്ടും എത്തിച്ചതുമായ ഒരു സന്ദർഭമാണ്. അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഈ പുസ്തകം വാങ്ങി നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടി അനുഭവവേദ്യമാകും.
ലൈബ്രറി കൌൺസിൽ ജില്ലാ സെക്രട്ടറി കെ കെ ബാലചന്ദ്രനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. മോയിൻകുട്ടി വൈദ്യർ അക്കാദമി വൈസ് ചെയർമാൻ പുലിക്കോട്ടിൽ ഹൈദരാലി പുസ്തകം ഏറ്റുവാങ്ങി. ബോംബെ നഗരത്തിന്റെ കഥ പറയുകയാണ് രഞ്ജിത്ത് തന്റെ നോവലിലൂടെ.
ബോംബെ മിഠായി എന്ന എന്റെ പുസ്തകം എഴുതാനുണ്ടായുള്ള ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്റെ ബോംബെ ജീവിതത്തിൽ ഞാൻ കണ്ട ഒരു കാഴ്ചയെ, അതായത് ഒരു ആളെ പരിചയപ്പെട്ടപ്പോൾ അയാളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചയാണ് ഞാനിവിടെ പുസ്തകമായി പകർന്നിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ നാട്ടുമ്പുറത്തുകാരനായ രാജീവ് എന്ന യുവാവ് ബോംബെയിൽ ജോലി തേടി പോകുന്നതും അവിടെ അയാൾക്ക് നേരിടുന്ന പ്രതിസന്ധികളും അവിടെ അയാൾക്കുണ്ടാകുന്ന ഒരു പ്രണയവും ഭാഷ പോലും അറിയാതെ അവരുടെ പ്രണയം വളരുന്നതും അവസാനം ആ പ്രണയം പൂവണിയുന്നതുമാണ് ഈ നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ നോവൽ വായിക്കണം എന്നാണ്. ഈ നോവൽ ഓരോ പ്രവാസികൾക്കും ആയി സമർപ്പിക്കുന്നു.
സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ അംഗം കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പുകസ ജില്ലാ സെക്രട്ടറി അസീസ് തുവൂർ, തിരക്കഥാകൃത്ത് അജയൻ പോരൂർ, കെ ഗിരീഷ്, ഗ്രന്ഥകർത്താവ് രഞ്ജിത്ത് രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.